അപ്പോൾ അടുത്ത പരിപാടിയിലേക്ക് കടക്കാം. ഇന്ന് ബട്ടർ ചിക്കനാണ്. ബട്ടർ ചിക്കൻ്റെ സ്പെഷ്യൽ ഐറ്റംസ് വേണമെന്ന് നിർബന്ധം ഉണ്ടായിട്ടല്ല. ചിക്കൻ ഉണ്ടെങ്കിൽ പിന്നെ എന്തെങ്കിലും കറിയോ കാപ്പിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വേണമല്ലോ എന്നൊന്നും ആലോചിക്കേണ്ട അവസരമേ വരത്തില്ല. ചിക്കൻ മാത്രം മതിയല്ലോ. അപ്പോൾ എന്നും ചിക്കൻ നോർമൽ കറിയായിട്ട് കഴിച്ച് കഴിച്ച് മടുക്കുമ്പോൾ ബട്ടർ ചിക്കൻ, ഗാർലിക് ചിക്കൻ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഓരോ ഐറ്റംസ് ഉണ്ടാക്കും. ഇതൊക്കെ യൂട്യൂബ് കണ്ടിട്ടാണ് കണ്ടുപിടിക്കുന്നത്. അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ എന്തെങ്കിലും കാണുമ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് എടുത്ത് എനിക്ക് അയച്ചു തരും. എന്നിട്ട് അതൊക്കെ ട്രൈ ചെയ്യാനായിട്ട് പറയും. അങ്ങനെയാണ് ഇതൊക്കെ ഓരോന്നും ഓരോന്നും എൻ്റെ അടുക്കളയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഗാർലിക് ചിക്കൻ നല്ല ടേസ്റ്റാണ്. അത് ഞാൻ ഇനി ഒരു ദിവസം ഉണ്ടാക്കുമ്പോൾ 3-4 വട്ടം ഉണ്ടാക്കി അതിൻ്റെ ഒരു വീഡിയോ എടുത്തിട്ട് ഇട്ട് തരാവേ. അപ്പോൾ ഇതിപ്പം നമ്മൾ ചട്ടി കരിഞ്ഞിരിക്കുന്നതൊന്നും ശ്രദ്ധിക്കാനൊന്നും പോണ്ട, കാരണം കഴുകാനൊന്നും വയ്യാത്തതുകൊണ്ട് സവാള വഴറ്റിയ ചട്ടി തന്നെ അതങ്ങ് ചെയ്തതാണ്. പിന്നെ ഈ ബട്ടർ ചിക്കൻ ഉണ്ടാക്കുമ്പം മല്ലിപ്പൊടി ഇടാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ മല്ലിയുടെ ഒരു കമർപ്പും കൂടി ഉണ്ടാവും. അതുകൊണ്ട് മല്ലിപ്പൊടി ഇടാതെ കുറച്ച് മുളക് പൊടി മാത്രം മതി. ഇതിനിടയിൽ അടുത്ത ദിവസത്തേക്കുള്ള കുഞ്ഞു നൊത്തോലി മീനൊക്കെ നുള്ളി വെക്കുകയാണ്.